Diogo Jota, അതെ, അയാൾ നമ്മെ വിട്ട് പോയിരിക്കുന്നു. ഈ വാർത്ത കേട്ടപ്പോൾ ആദ്യം ഇത് സത്യമാകരുത് എന്ന് പ്രാർത്ഥിച്ചതായിരുന്നു. എന്നാൽ ഈ വാർത്ത സത്യമായിരുന്നു. അയാൾ നമ്മെ വിട്ട് എന്നേക്കുമായി പോയിരിക്കുന്നു. ലിവർപൂളിനൊപ്പം പ്രീമിയർ ലീഗ് കിരീടം, portugal ഇനൊപ്പം നാഷൻസ് ലീഗ് കിരീടം, കേവലം ദിവസങ്ങൾക്ക് മുന്നേ വിവാഹം. ഒരിക്കലും മറക്കാനാവാത്ത ദിവസമെന്ന അടിക്കുറിപ്പോടെ വിവാഹത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ പ്രിയതമയെയും മക്കളെയും തനിച്ചാക്കി അയാൾ യാത്രയായി. ഇനിയൊരിക്കലും തിരിച്ചു വരാത്ത ഒരു യാത്ര. സ്വപ്നങ്ങൾ ബാക്കിയാക്കി അയാൾ മടങ്ങുകയാണ്. സമോറയിൽ വെച്ച് നേരിട്ട അപകടത്തിൽപ്പെട്ട് ഫുട്ബോൾ താരം diogo jota മരണപ്പെട്ടിരിക്കുകയാണ്. സഹോദരൻ ആന്ധ്ര സിൽവയോടൊപ്പം യാത്ര ചെയ്യവെയാണ് അപകടം നടന്നത്. അതിനാൽ തന്നെ ഇരുവരും മരണപ്പെട്ടു. ദിവസങ്ങൾക്ക് മുന്നെയായിരുന്നു താരത്തിന്റെ വിവാഹം നടന്നത്. ജോട്ടയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടമായിരുന്നു കഴിഞ്ഞ മാസം കഴിഞ്ഞത്. ലിവർപൂളിനോടൊപ്പം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗും portugal ഇനോടൊപ്പം നാഷൻസ് ലീഗും നീണ്ട വർഷത്തെ പ്രണയത്തിന് ശേഷം കാമുകിയെ വിവാഹം ചെയ്യുകയും ആഗ്രഹിച്ചത് പലതും സ്വന്തമാക്കി വിജയിച്ചു നിന്ന സമയം. എന്നാൽ അതിനെല്ലാം വിപരീതമായി വിധി അധികായുസ് നൽകിയില്ല. ഒരു മാസത്തിനുള്ളിൽ എല്ലാവരോടും വിട പറഞ്ഞ് diogo jota യാത്രയാകുകയാണ്. Michael Owen, Luis Suarez, Fernando Torres, Robbie Fowler. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവരെക്കാളൊക്കെ മികച്ച ഫിനിഷർ ഡിയാഗോ ജോട്ടയാണെന്ന്. ഇത് പറഞ്ഞത് മറ്റാരുമല്ലായിരുന്നു, ജാമി ഗാരഗൻ എന്ന മുൻ ലിവർപൂൾ താരമായിരുന്നു. നാൽപ്പത് മില്യൺ പൗണ്ടിന് ജോട്ടോയെ ലിവർപൂൾ സൈൻ ചെയ്തപ്പോൾ എല്ലാവരും നെറ്റിച്ചുളിച്ചതാണ്. പക്ഷേ ആ മൂല്യം വളരെ കുറവായിരുന്നു എന്ന് എനിക്ക് ഇപ്പോൾ തോന്നുകയാണ്. ക്ലോപ്പിന്റെ തന്ത്രങ്ങൾക്ക് പെർഫെക്റ്റ് ആയിരുന്നു അവൻ. ക്ലോപ്പിന്റെ ഗിഗാൻ പ്രസ്സിങ്ങിൽ മുന്നേറ്റക്കാരും പ്രതിരോധക്കാരന്റെ പണിയെടുക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രതിരോധക്കാർ മുന്നോട്ടും വന്നിട്ടുണ്ട്. ആ ചോയ്സിൽ പെർഫെക്റ്റ് ഓപ്ഷനായിരുന്നു Diogo Jota. Centre forward, out and out striker, winger, false nine, inverted forward, inside forwarder. നിരന്തരമായ പരിക്കുകളോടെ പോരാടി നിരന്തരമായ പരിക്കുകളോട് പോരടിക്കുമ്പോഴും എല്ലാ പൊസിഷനിലും ഫിറ്റായിരുന്നു ജോട്ട. വേഗതയ്ക്ക് പേര് കേട്ട ഇ പി എല്ലിൽ വേഗം കൊണ്ട് തന്നെ ജോട്ട കരുത്ത് കാട്ടി. ഇരു കാലുകൾ കൊണ്ടും ഒരേപോലെ റേഞ്ചുകൾ ഉതിർത്തു. സാദിയോ മാനെയും റോബർട്ടോ ഫെർമിനോയും ഒഴിച്ചിട്ട വിടവ് നികത്താനുണ്ടായിരുന്നത് പിന്നീട് ജോട്ടക്കായിരുന്നു. മുഹമ്മദ് സലാക്കൊപ്പം ജോട്ട തന്റെ റോൾ ഭംഗിയാക്കി. കൂട്ടിന് ലൂയിസ് ഡിയാസും ഡാർവിൻ ന്യൂനസും. ആൻഫീൽഡിൽ കിരീടങ്ങൾ നിറഞ്ഞു. ഒരാഴ്ച മുമ്പായിരുന്നു വിവാഹം. ഭാര്യയ്ക്കൊപ്പമുള്ള ഫോട്ടോക്ക് ജോട്ട അടിക്കുറിപ്പെഴുതി ഇങ്ങനെ പറഞ്ഞു: യെസ് ടു ഫോർ അവർ. അതിനും ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രീമിയർ ലീഗുമായി ലിവർപൂൾ നഗരമൊന്നാകെ ജോട്ട വലം വെച്ചത്, നൃത്തം ചെയ്തത്, ആഘോഷിച്ചത്.
പിന്നീട് നാഷൻസ് ലീഗിൽ portugal ഇനൊപ്പം കിരീടം. പൊടുന്നനെ കേട്ട മരണവാർത്ത ഫേക്ക് ന്യൂസ് വല്ലതുമായിരിക്കണമെന്ന് പ്രാർത്ഥിച്ചതായിരുന്നു. ബി ബി സി നോക്കി ഉറപ്പിച്ചിട്ടും വിശ്വാസ് വിശ്വാസം വരുന്നില്ലായിരുന്നു. കയ്യിലെ വിറയലിപ്പോഴും മാറിയിട്ടില്ല. കുടുംബത്തിലെ ഒരാൾ പോയതുപോലെ. അടുത്ത സീസണിൽ ജോട്ടയില്ലാതെ ഇനി ലിവർപൂൾ ഇറങ്ങും. അപ്പോഴും ആൻഫീൽഡിൽ ആ പാട്ടുയരും, you will never walk alone. പരിക്കില്ലാതെ കളത്തിലിറങ്ങിയാൽ മുഹമ്മദ് സലയെപ്പോലെ സ്വാധീനം ചെലുത്താൻ കെൽപ്പുള്ള താരമായിരുന്നു diogo jota. പരിക്കില്ലാത്തപ്പോഴെല്ലാം ടീമിൽ എത്തിക്കാറുമുണ്ട്. കാരണം അയാളൊരു സൂപ്പർ സബായിരുന്നു. അയാളെന്നാൽ ലിവർപൂൾ ആരാധകർക്കും കോച്ചിംഗ് സ്റ്റാഫിനും ഇ പി എൽ ഉടമകൾക്കും പ്രതീക്ഷയായിരുന്നു, വിശ്വാസമായിരുന്നു. കളിയിലെന്ന പോലെ ജീവിതത്തിലും ഒരു സൂപ്പർ സബിന്റെ വേഷമണിഞ്ഞ് അയാൾ യാത്രയാവുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് അയാൾ വിവാഹിതനായത്. ജീവിതത്തിൽ ഒരു നീണ്ട കരിയർ സ്വപ്നം കണ്ട് ഇറങ്ങിയതായിരുന്നു. നിമിഷ നേരം കൊണ്ട് ചുവപ്പ് കാർഡും വാങ്ങി അയാൾ പുറത്തു പോവുകയാണ്. ഫുട്ബോളിൽ ഒരാളെ നഷ്ടപ്പെടുകയെന്നാൽ കുടുംബത്തിൽ ഒരാളെ നഷ്ടപ്പെടുന്നത് പോലെയാണ്. എത്ര നോക്കിയിട്ടും ചിന്ത ഇരുപത്തെട്ടുകാരനായ ഡീഗോ ജോട്ടയിലാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ മാസം വരെ പന്ത് തട്ടിയിരുന്ന ഒരു മനുഷ്യനല്ലേ അയാൾ. ഫോമിന്റെ പീക്ക് ലെവലിൽ നിൽക്കുമ്പോൾ, വിവാഹത്തിന്റെ മധുവിധു നുകർന്നു കൊണ്ടിരിക്കുമ്പോൾ അടുത്ത കാലത്തെ ട്രോഫി എടുത്തു നോക്കിയാൽ അയാളുടെ നാമമില്ലാതെ അത് പൂർണ്ണമാകുന്നില്ല. ജോട്ട, നിങ്ങൾ മറക്കപ്പെടുകയില്ല. ഫുട്ബോൾ നെഞ്ചിലേറ്റിയ മനുഷ്യരുള്ള കാലം വരെ നിങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ തന്നെ ഉണ്ടാകും.